വിഷയം രാവണവധം എന്നതാണ്. രാവണവധം, അതെ, എത്ര മഹത്തരമായ ഒരു വിഷയം തന്നെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത് അല്ലെ?
അദ്ദേഹം കേട്ട് എഴുതാനിരിക്കുക അവൻ.
രാവണവധം.
നാല് മിനിറ്റ്, നാല് മിനിറ്റ്.
ആരുടെയെങ്കിലും മരണം ഒരു പ്രധാന വിഷയമായി വരണമെങ്കിൽ അദ്ദേഹം എത്രത്തോളം മഹാനായിരുന്നു എന്നത് നാം ആദ്യം തന്നെ തിരിച്ചറിയേണ്ട ഒന്നാണ്. രാവണൻ രാമായണം ഉണ്ടായതിന് തന്നെ കാരണക്കാരനായ മഹാനുഭാവൻ. മഹാനുഭാവൻ അല്ലെങ്കിൽ കൂടിയും അങ്ങനെ കരുതാവുന്ന ഒരു മഹത് വ്യക്തി തന്നെയാണ് രാവണൻ. രാമനെയും രാവണനെയും പറ്റി ചിന്തിക്കുമ്പോൾ രാമായണ കാവ്യമുണ്ടായതിൽ തന്നെ ത്രേതായുഗം മുതൽ ഇപ്പോൾ ഈ കലിയുഗം വരെയും മനുഷ്യ ജന്മങ്ങൾക്ക് സജ്ജന്മ പുണ്യം നൽകുന്നതിന് വേണ്ടി രാവണൻ തന്നെയാണ് മുൻകൈ എടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രാമായണ വായന തുടങ്ങുമ്പോൾ തന്നെ നാം ചൊല്ലുന്നത് ഇങ്ങനെയാണ്: ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ രാമ രാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ, ശാരിക പൈതൽ താനു വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. അങ്ങനെ ആ രാമന്റെ, മഹാനായ പുരുഷോത്തമനായ രാമന്റെ മാഹാത്മ്യം നാം ഇന്ന് ഓരോ കർക്കിടക മാസത്തിലും വർണ്ണിക്കുന്നതിനും വായിച്ച് പുണ്യം നേടുന്നതിനും പ്രധാന കാരണം രാവണൻ തന്നെയാണ്. രാവണൻ ഇല്ലെങ്കിൽ രാമായണമുണ്ടോ എന്ന് തന്നെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അറിവിൽ സർവ അറിവുകളും നേടി സർവജ്ഞാനിയായ, അതിലുപരി സർവ അഹങ്കാരിയായ രാവണനെയാണ് സീതയെ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോയ പത്ത് ശിരസ്സുകളും ഇരുപത് കരങ്ങളുമുള്ള രാവണനെയാണ് നാം ഏവർക്കും അറിയാവുന്നത്. എന്നാൽ മഹാശിവഭക്തനായ അത്യധികം വേദങ്ങളുടെയും വേദങ്ങളുടെ പാണ്ഡിത്യമുള്ള രാവണനെ അറിയാൻ നാം പലപ്പോഴും വിസ്മരിക്കുന്നു. അതെ, സർവ്വവേദങ്ങളുടെയും സർവ്വവേദങ്ങളും പഠിച്ച് മഹാപണ്ഡിതനാണ് രാവണൻ. മഹാശിവഭക്തനും കൂടിയാണ് രാവണൻ. കൈലാസ പർവ്വതം ഉയർത്തുന്നതിനായി ഒരിക്കൽ രാവണൻ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ശിവൻ, പരമശിവൻ തന്റെ പാദങ്ങൾ കൊണ്ട് കൈലാസത്തിൽ അമർത്തുകയും രാവണന്റെ കരങ്ങൾ കൈലാസ പർവ്വതത്തിനടിയിൽ പെട്ടുപോവുകയും ചെയ്യുന്നു. അവിടെ നിന്നും ശിവന്റെ പ്രീതി പറ്റുവാനായി രാവണൻ പാടിയ മന്ത്രം പിന്നീട് അങ്ങോട്ട് കാലാകാലങ്ങളോളം നാം ഇന്ന് വരെ പാടി പഠിക്കുന്ന ശിവമന്ത്രമായി മാറുന്നു. ജടാകവീകലജ്വല പ്രവാഹപാവിതസ്ഥലേ ഗലേവലം വ്യലംബിതാംബുജംഗതുംഗമാലികാം എന്ന് തുടങ്ങും എന്ന് പറയുന്ന വരികൾ നമ്മെ ഏവരെയും അത്രയധികം സ്വാധീനിച്ചിട്ടുള്ളവ തന്നെയാണ്. മരണസമയത്ത് സീത ഹേതുവായി രാമ രാമന്റെ ബാണങ്ങൾ കൊണ്ട് മരണശയ്യയിൽ കിടക്കുമ്പോഴും രാവണനോട് രാമൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്, വിഭീഷണൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നത് നമുക്ക് കാണാം. അല്ലയോ നാഥ, അങ്ങക്ക് ദത്തമായിട്ടുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുത്താലും എന്ന് രാവണനോട് ചോദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ രാവണൻ അവിടെ എടുക്കുന്ന വളരെ അർത്ഥവ ഒരു തീരുമാനം, രാവണന്റെ അറിവുകൾ മറ്റാർക്കും പകർന്നു കൊടുക്കുകയില്ല, ഞാൻ എന്റെ അറിവുകൾ ആർക്കും പകർന്നു കൊടുക്കുകയില്ല എന്ന രാവണന്റെ ഉറച്ച തീരുമാനം പല അറിവുകളും നമുക്ക് നഷ്ടമാകാൻ കൂടി കാരണമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള രാവണൻ ഇന്ന് ഈ കർക്കിടക മാസത്തിൽ നാം ഈ രാമായണ മാസാചരണം നാം നടത്തുമ്പോൾ രാവണനെ കൂടി നാം ഓർക്കേണ്ടതാണ്. സ്ത്രീലമ്പടനും മഹാ അഹങ്കാരിയുമായ രാവണൻ കൂടിയല്ലാതെ മറ്റൊരു മഹാനായ രാവണനെ, അറിവുള്ളവനായ രാവണനെ കൂടി ഓർക്കേണ്ടതാണ് എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.